പരിശുദ്ധാത്മാവിലും ദൈവത്തിൻ്റെ വരങ്ങളിലും വളരുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത് അനുതപിക്കാനാണ് യേശു നമ്മോട് പറയുക. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയും അനുതപിക്കാനുണ്ട്, ഇനിയും മാറ്റം വരുത്താനുണ്ട്. നമ്മൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് നമ്മളുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ശീലമായിട്ട് കടന്നു കയറിയിട്ടുള്ള ചില പാപവാസനകളെക്കുറിച്ച് അനുതപിക്കാനും തെറ്റിരുത്താനും നമുക്കുണ്ട്. ഇനി അതിനേക്കാൾ ഉപരിയായിട്ട് ഇനിയും ഈശോയിലേക്ക് വളരേണ്ടതിനെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഉപേക്ഷ മൂലം വന്നുപോയ പാപം, സ്നേഹിക്കേണ്ട പോലെ സ്നേഹിച്ചില്ല, കരുണ കാണിക്കേണ്ട പോലെ കരുണ കാണിക്കാൻ പറ്റണില്ല, അംഗീകരിക്കേണ്ട പോലെ അംഗീകരിക്കാൻ പറ്റണില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മെ തന്നെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുക്കണം എന്നാണ് ദൈവത്തിനെ വെച്ച് നമ്മോട് ആവശ്യപ്പെടുക. ഈ അനുതാപത്തെക്കുറിച്ച് അനുതപിക്കുകയും എത്രത്തോളം പാപത്തെ മാറ്റുകയും ചെയ്യുന്നോ അത്രത്തോളം പരിശുദ്ധാത്മാവിന് കിട്ടുമെന്നുള്ള വാഗ്ദാന വചനം അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 38-ാം വാക്യം. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുനാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പശ്ചാത്തപിക്കുമ്പോൾ, അനുതപിക്കുമ്പോൾ, പാപമോചനം സ്വീകരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാ ദാനം നമുക്ക് ലഭിക്കുക. അനുദിനം അനുതപിക്കാൻ, വിശുദ്ധീകരിക്കാൻ, പാപമോചനം സ്വീകരിക്കാൻ, അങ്ങനെ കൂടുതൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ.